രാജ്യവും സംസ്ഥാനങ്ങളും ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്നതായിരുന്നു കേന്ദ്രമന്ത്രി nirmala sitharaman അവതരിപ്പിച്ച സമ്പൂർണ്ണ ബജറ്റ്. ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനമായി കണക്കാക്കുന്ന അമരാവതിയുടെ വികസനത്തിന് ആവശ്യമായ കേന്ദ്ര സഹായം നൽകണമെന്നായിരുന്നു മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന്റെ കാലങ്ങളായുള്ള ആവശ്യം. ഇതിന് 15,000 കോടി രൂപയാണ് തലസ്ഥാന വികസനത്തിന് മാത്രമായി കേന്ദ്രം ബജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേന്ദ്രത്തിന് വേണ്ടി ബഹുമുഖ ഫണ്ടിംഗ് ഏജൻസികളിൽ നിന്നും പണം സ്വീകരിച്ച് സംസ്ഥാനങ്ങൾക്ക് നൽകുമെന്നും nirmala sitharaman ബജറ്റിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. സഖ്യകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇത്രയധികം കേന്ദ്ര സഹായങ്ങൾ ലഭിച്ചത് കേരളത്തിലെ BJP നേതാക്കളെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. നിരവധി പ്രതിസന്ധികളിൽപ്പെട്ട് ഉഴലുന്ന കേരളത്തിന് 24,000 കോടി രൂപയുടെ ധനസഹായം ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിന് പേരിന് പോലും ഒരു പദ്ധതി അനുവദിച്ചില്ല എന്ന് മാത്രമല്ല, സംസ്ഥാനത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാൻ പോലും ബജറ്റിൽ അദ്ദേഹം കൂട്ടാക്കിയില്ല. ബജറ്റിന് മുമ്പുള്ള ആലോചനകളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിലെത്തിയ കേരള ധനമന്ത്രി KN Balagopal നിരവധി ആവശ്യങ്ങളായിരുന്നു ധനമന്ത്രിയോട് നേരിട്ട് ഉന്നയിച്ചത്. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിച്ചപ്പോഴും കേരളത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാനോ പരിഗണിക്കാനോ ശ്രമിച്ചില്ല എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആരോപണം. കേരളത്തിൽ നിന്ന് ഒരു MP ഉണ്ടായാൽ കേന്ദ്ര പദ്ധതികളും മറ്റ് ആനുകൂല്യങ്ങളും വലിയ തോതിൽ ഇങ്ങോട്ടെത്തിക്കാൻ സാധിക്കുമെന്ന അവകാശവാദമാണ് സംസ്ഥാനത്തെ BJP നേതാക്കൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ആവർത്തിച്ചത്. എന്നാൽ തൃശ്ശൂരിൽ നിന്നും ഒരു MP ഉണ്ടായിട്ട് പോലും പ്രത്യേകിച്ച് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. തൃശ്ശൂരിൽ നിന്നും വിജയിച്ച BJP സ്ഥാനാർത്ഥി suresh gopi നിരന്തരം ഉന്നയിച്ച കാര്യമായിരുന്നു തന്നിലൂടെ കേന്ദ്ര പദ്ധതികൾ എത്തിക്കുമെന്നത്. എന്നാൽ എല്ലാം പാഴ്വാക്കായി എന്നാണ് ഇപ്പോൾ ഉയരുന്ന ആരോപണം. പക്ഷേ സുരേഷ് ഗോപിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിട്ടില്ല. സുരേഷ് ഗോപി നിർമ്മലാ സീതാരാമനുമായി സംസാരിച്ച് കേരളത്തിലെ സ്ഥിതി വിലയിരുത്തിയെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേന്ദ്രം കേരളത്തിന് എതിരാണെന്ന പ്രതീതി പ്രതിപക്ഷ കക്ഷികൾ ആരോപിക്കുന്നുണ്ടെന്നും ഇത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ആശങ്കയുണ്ടാക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞുവെന്നാണ് പറയുന്നത്. എങ്കിലും പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് ചുട്ട മറുപടിയും സുരേഷ് ഗോപി കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിനോട് അവഗണന ഇല്ലെന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. കേരളത്തിൽ യുവാക്കളില്ലേ? യുവാക്കൾക്ക് വേണ്ടിയുള്ള തൊഴിലവസരങ്ങൾ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടില്ലേ? സംസ്ഥാന സർക്കാർ എയിംസിന് മതിയായ സ്ഥലം നൽകിയിട്ടില്ലെന്നും കോഴിക്കോട് നൽകിയ 150 ഏക്കർ സ്ഥലം മതിയാകില്ലെന്നും സുരേഷ് ഗോപി പറയുന്നുണ്ട്. കേരളത്തിന് എയിംസ് അനുവദിക്കണമെന്നത് കാലാകാലങ്ങളായി സംസ്ഥാനം ഉയർത്തുന്ന ആവശ്യമാണ്. ഇത് തങ്ങളിലൂടെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുമെന്ന് BJP നേതാക്കളും അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രഖ്യാപനവും ഉണ്ടായില്ല. സാമ്പത്തിക നയങ്ങളിൽ കേന്ദ്രം കാണിക്കുന്ന വിവേചനങ്ങൾക്കെതിരെ രാജ്യതലസ്ഥാനത്ത് കേരളം കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ സമരം മറ്റു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ച് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിന്റെ പ്രതിഫലനമൊന്നും തന്നെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നില്ല. ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതുൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ കേരള സർക്കാരിനെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കിയ സമയത്താണ് കേന്ദ്ര സർക്കാരിനെതിരെ സമരവുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിലേക്ക് പോയത്. കേരള സർക്കാർ നടത്തിയ നവകേരള സദസ്സിലുൾപ്പെടെ മുഖ്യ ചർച്ചാ വിഷയമായിരുന്നു കേരളത്തിനോടുള്ള കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവഗണന.
എന്നാൽ തൊഴിലില്ലായ്മ പൂർണ്ണമായും അവസാനിപ്പിക്കാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സഹായകരമായ ബജറ്റാണിതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറയുന്നുണ്ട്. കേരളത്തിലെ ഓരോ കേന്ദ്ര പദ്ധതിക്കും എന്തൊക്കെ ലഭിച്ചുവെന്ന് വ്യക്തമാകാൻ ഇരിക്കുന്നതേയുള്ളൂവെന്നും കഴിഞ്ഞ 10 വർഷമായിട്ട് ഒരു ബജറ്റിലും എയിംസ് പോലെയുള്ള പദ്ധതികൾ പ്രഖ്യാപിക്കാറില്ലെന്നും കേരളത്തിൽ എയിംസ് വരുമെന്നുമാണ് സുരേന്ദ്രൻ പറയുന്നത്. ഇക്കാര്യങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്.